ഏറെ ആദരണീയരായ അതിഥികളെ, സുഹൃത്തുക്കളെ, ഞാൻ സാധാരണ എഴുതി തയ്യാറാക്കി പ്രസംഗിക്കാറില്ല. പക്ഷേ ഇന്ന് കവിതയെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ എഴുതി തയ്യാറാക്കിയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രസംഗമല്ല, വായനയാണ്. സൂപ്പി മാഷിൻ്റെ കവിതകളെ ആസ്പദിച്ചുള്ള ഒരു പ്രബന്ധമാണ് അവതരിപ്പിക്കുന്നത്. പ്രശസ്ത കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പലതരം കവികൾ എന്നൊരു കവിതയുണ്ട്, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. ആ കവിത ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ചില കവികൾ പണ്ടത്തെ രാജാക്കന്മാരെ പോലെയാണ്. ബുദ്ധിയും തന്ത്രവും സൈന്യവും കൊണ്ട് അവർ കാവ്യരാജ്യം ഭരിക്കും. ചോദ്യം ചെയ്യുന്നവരെ കവിതയിൽ നിന്ന് നാടുകടത്തും. വാക്കിൻ്റെ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അവരുടെ ആജ്ഞ കൊണ്ടാണെന്ന് വൈതാളിക വൃന്ദം രാപ്പകൽ കീർത്തിക്കും. പക്ഷേ അയൽ രാജാക്കന്മാരെ കീഴടക്കാമെന്നല്ലാതെ സ്വന്തം ജനതയുടെ ഹൃദയം കീഴടക്കാൻ അവർക്ക് കഴിയുകയില്ല. അതിനാൽ ഒടുവിലവർ നാൽക്കവലകളിൽ കാക്ക തൂറുന്ന പ്രതിമകളായി മാറും. ആ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ആ കവിത ഒരു നീണ്ട കവിതയാണ്. അതിങ്ങനെയാണ് അവസാനിക്കുന്നത്. അപൂർവം ചില കവികൾ പ്രൈമറി സ്കൂൾ അധ്യാപകരെ പോലെയാണ്. ഗ്രാമത്തിന് വെളിയിൽ അവർ അറിയപ്പെടില്ല. എങ്കിലും നിത്യം മുന്നിൽ വന്നിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ ദൈവദീപ്തമായ കണ്ണുകൾ അവരെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. അത്തരത്തിലൊരു കവിയെയാണ് ഇത്തവണ മീം പുരസ്കാരത്തിന് വേണ്ടി സംഘാടകർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മുന്നിൽ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദൈവദീപ്തമായ കണ്ണുകളിൽ കാണുന്ന മനുഷ്യസ്നേഹവും നിഷ്കളങ്കതയും ഒരു വേള സാത്വികതയും തൻ്റെ കവിതകളിലേക്ക് പകർത്തിവെച്ച അധ്യാപകനാണ് കെ ടി സൂപ്പി. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ വെറുപ്പിൻ്റെ ചെറു കണിക പോലും കാണില്ല. വാക്കുകൾ വളരെ സൂക്ഷ്മതയോടെയാണ് അദ്ദേഹം അടുക്കി വെക്കുന്നത്. പതിപ്പുകൾക്ക് വേണ്ടി ഞെക്കിപ്പിഴിഞ്ഞുണ്ടാക്കുന്ന കവിതകളല്ല അദ്ദേഹത്തിൻ്റേത്. കവിയാകാൻ വേണ്ടി കവിത എഴുതി തുടങ്ങിയതുമല്ല അദ്ദേഹം. കവി ആയതുകൊണ്ട്, ഉള്ളിൽ കവിത നിറയുന്നത് കൊണ്ട് മാത്രം അദ്ദേഹം കവിത എഴുതുന്നു എന്നേയുള്ളൂ. ആൾക്കൂട്ടത്താൽ ആഘോഷിക്കപ്പെട്ട കവിയല്ല കെ ടി സൂപ്പി. ആരവങ്ങളിൽ അദ്ദേഹത്തിന് താല്പര്യവുമില്ല. പക്ഷേ നല്ല വായനക്കാരുടെ മനസ്സിൽ കെ ടി സൂപ്പിക്ക് വലിയ സ്ഥാനമുണ്ട്. കെ ടി സൂപ്പി സ്വപ്നം കാണുന്നത് മഹാശൂന്യതയോടുള്ള അഗാധമായ സൗഹൃദവും സല്ലാപവുമാണെന്ന് കെ ഇ എൻ എഴുതിയിട്ടുണ്ട്. ഒന്നുമില്ലായ്മയല്ല മഹാശൂന്യത കൊണ്ട് കെ ഇ എൻ വിവക്ഷിക്കുന്നത്. എല്ലാം ഉണ്ടായിരിക്കെ തന്നെ ഒന്നുമില്ലാതാകുന്ന ഒന്നുമില്ലാതാകുന്ന അവസ്ഥയെ കവിതയിലേക്ക് പകർന്നെടുക്കുന്ന കെ ടി സൂപ്പിയുടെ അക്ഷരസപര്യയാണ് ആ വാക്കുകൊണ്ട് കെ ഇ എൻ അടയാളപ്പെടുത്താൻ ഉദ്ദേശിച്ചത്.
എല്ലാം ഉണ്ടായിരിക്കെ ഒന്നുമില്ലാത്ത അവസ്ഥയെ കവി കണ്ടെടുക്കുന്നത് സൂഫി ജീവിതങ്ങളിൽ നിന്നാകാനേ തരമുള്ളൂ. ഒന്നുമില്ലാത്ത അവസ്ഥയിലും തൃപ്തനായിരിക്കുകയും ഒന്നുമില്ലായ്മയെ ആസ്വദിക്കുകയും ചെയ്യുന്ന മനോനില സൂപ്പി മാഷിൻ്റെ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിരാശയുടെ കവിയായല്ല, പ്രതീക്ഷകളുടെ കവിയായി വായിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതുതന്നെയാണ് സത്യസന്ധമായ വായനയും. അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിശ്ചയമില്ലാത്ത ജീവിത സൗന്ദര്യത്തിൽ, അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിശ്ചയമില്ലാത്ത ജീവിത സൗന്ദര്യത്തിൽ എന്നും പ്രതീക്ഷയുള്ളവനാണ് താനെന്ന് വീഴുന്ന ഒരിലയിൽ എന്ന കവിതാ സമാഹാരത്തിൻ്റെ ആമുഖത്തിൽ സൂപ്പിമാഷ് എഴുതിയിട്ടുണ്ട്. വ്യക്തിപരമായ ദുഃഖനേരങ്ങളെപ്പോലും കവിതയുടെ സന്തോഷങ്ങളിൽ പൂഴ്ത്തിവെക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത് എന്നാണ് എന്നതിൻ്റെ തെളിവാണ് വീഴുന്ന ഒരിലയിൽ എന്ന സമാഹാരം. സ്നേഹാർദ്രമാണ് മാഷിൻ്റെ കവിതകൾ. ഞാൻ ലോകത്തെ സ്നേഹിക്കുന്നു എന്ന പ്രഖ്യാപനം നിശബ്ദമായി മുഴങ്ങുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ. പ്രണയമേ വിളിച്ചാലുമില്ലെങ്കിലും നിന്റെ വിളി കേൾക്കാനേ എനിക്കാവുന്നുള്ളൂ എന്നുണ്ട് ഒരു കവിതയിൽ. മാംസനിബദ്ധമായ പ്രണയത്തെക്കുറിച്ചല്ല കവി സംസാരിക്കുന്നത്. മറ്റൊരാളെ കാണാനുള്ള, അവനെ അവളെ ഉൾക്കൊള്ളാനുള്ള, അവരെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ദിവ്യ സ്നേഹത്തെയാണ് ഈ വരികളിൽ കാണുന്നത്. കോരിയ ജലത്തിൽ ഭൂമിയുടെ പ്രണയം നിന്നെ തൊടാൻ എത്രയെത്ര വഴികൾ എന്നുണ്ട് അഗ്നി എന്ന കവിതയിൽ. നിന്നെ തൊടുമ്പോൾ ഞാൻ എന്നെ തന്നെയാണ് തൊടുന്നത് എന്ന ദാർശനികമായ ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പല കവിതകളും. നിനക്ക് വേദനിക്കുമ്പോൾ എനിക്കും വേദനിക്കുന്നു എന്ന തലത്തിൽ ആ ആശയത്തെ വായിക്കുമ്പോൾ അതൊരു മനുഷ്യസ്നേഹത്തിൻ്റെ മഹാകാവ്യമായി മാറുന്നു. മനുഷ്യനെ, ലോകത്തെ സ്നേഹിക്കാത്തൊരാൾക്ക് കവിയാവുക സാധ്യമല്ല. കവിയാകുന്ന ഒരാൾ ആദ്യം മനുഷ്യനായി തീരുന്നുണ്ട്. ശരീരപ്രകൃതം കൊണ്ടല്ല, സഹജീവി സ്നേഹവും ലോകത്തോടുള്ള കരുതലും കൊണ്ട്. മനുഷ്യരോടും ലോകത്തോടുമുള്ള ഒരാളുടെ സർഗാത്മകമായ കരുതലാണ് കവിത. ആ കരുതൽ ആവോളമുണ്ട് കെ ടി സൂപ്പിയുടെ കവിതകളിൽ. പ്രവാചകരെക്കുറിച്ച് ഒന്നിലധികം കവിതകൾ എഴുതിയിട്ടുണ്ട് സൂപ്പി മാഷ്. ആ കവിതകളെല്ലാം ചെന്നു തൊടുന്നത് അതിരുകളില്ലാത്ത പ്രപഞ്ച സ്നേഹത്തിലാണ്. ഭൂമിയാകെ വെളിച്ചം എന്ന റിസാലയിൽ പ്രസിദ്ധീകൃതമായ കവിതയിൽ അദ്ദേഹം തിരുനബിയെ ഇങ്ങനെയാണ് വരച്ചിടുന്നത്. മൈലാഞ്ചി ചില്ലകളിൽ ഉന്മാദിയായ ഇളങ്കാറ്റ്. ഞാൻ ഇടയ്ക്കിങ്ങനെ പറഞ്ഞു പോവുകയാണ്. മാഷിൻ്റെ കവിതയിൽ ആവർത്തിച്ച് വരുന്നത്, കാറ്റും മഴയും ആവർത്തിച്ച് വരുന്നത് നിങ്ങൾക്ക് എല്ലാ പുസ്തകങ്ങളിലും കാണാൻ കഴിയും. ഇന്ന് ഇവിടെ അവതരിപ്പിച്ച കവിതകളിൽ പോലും ഈ ഇളം കാറ്റ് കടന്നു വന്നു. കൊടുങ്കാറ്റുകളെയല്ല, ഇളം കാറ്റിനെ പ്രണയിക്കുന്ന കവിയാണ് കെ ടി സൂപ്പി മാഷ് എന്നിങ്ങനെ ഇടയ്ക്ക് പറഞ്ഞു പോവുകയാണ്. മൈലാഞ്ചി ചില്ലകളിൽ ഉന്മാദിയായ ഇളങ്കാറ്റ് പ്രവാചക സുഗന്ധത്താൽ തരളിതയായി, ഭൂമിയാകെ വെളിച്ചം. കണ്ണാലൊന്നൊഴിയുമ്പോഴേക്കും കരിയിലകൾ പ്രണയക്കിളികളായി ആകാശത്തേക്ക് പറന്നു. പാദസ്പർശത്താൽ മരുഭൂമി പൂന്തോട്ടമായി.
മരുഭൂമിയുടെ മഹാശൂന്യതയെ ദിവ്യസ്പർശത്താൽ പൂന്തോട്ടമാക്കി മാറ്റുന്ന പെരുമ കൂടി ചേരുന്നതാണ് പ്രവാചകരുടെ ജീവിതം. ചെടികളാൽ സമൃദ്ധമായ ഒരിടം എന്ന അർത്ഥത്തിലല്ല. ഫലം കായ്ക്കുന്ന സംസ്കാരത്തെ മുത്തുനബി നട്ടു നനച്ചു വളർത്തിയെടുത്തു എന്ന തലത്തിൽ നിന്ന് വായിക്കേണ്ടതാണ് ഈ വരികൾ. അവിടെ നിന്ന് നട്ടതൊന്നും മുളയ്ക്കാതിരുന്നിട്ടില്ല, മുളച്ചതൊന്നും കരിഞ്ഞു പോയിട്ടുമില്ല. എത്ര നന്നായി പരിപാലിക്കപ്പെടുന്ന പൂന്തോട്ടമായാലും ചില ചെടികൾ ചൂടിൽ വാടുകയും ചിലപ്പോൾ നശിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ മുത്തുനബി മദീനയിൽ നട്ട ചെടികൾ ഓരോന്നും കഠിനമായ കാലങ്ങളെ അതിജീവിക്കാൻ ആരുറപ്പുള്ളതായിരുന്നു. മഴയും വെയിലും കാറ്റും പറിച്ചുകൊണ്ടുപോകാത്ത ദൈവികമായ വിത്ത് വിതച്ചാണ് പ്രവാചകർ ഊഷരമായ മരുഭൂമിയെയും സമാനമായ മനസ്സുകളെയും ഉർവരമാക്കിയത്. ഹബീബ് എന്ന മറ്റൊരു പ്രകീർത്തന കവിത കവിത കൂടിയുണ്ട് സൂപ്പിമാഷിൻ്റെ തൂലികയിൽ വിരിഞ്ഞത്. പ്രിയനെ, അങ്ങയുടെ ഒട്ടകം ഉരുവിടുമാ ദിവ്യ ദിവ്യ കീർത്തനങ്ങൾ കേൾക്കുന്നുണ്ട് ഞങ്ങൾ. പൂമേനി പുൽകാൻ വിണ്ണയച്ച പൂങ്കാറ്റ് ഞങ്ങളെയും ഒന്ന് തലോടിയെങ്കിൽ എന്ന് മദീനയിലേക്ക് മനസ്സു തിരിച്ചു വെച്ച ഒരാളെയാണ് ആ കവിതയിൽ നമ്മൾ കാണുന്നത്. ഒരാളുടെ മനസ്സിൽ മുത്തുനബി പാർക്കുന്നുണ്ട് എന്ന് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക? അങ്ങനെ ഒരാളുടെ ഉള്ളിൽ എപ്പോഴും ആർദ്രതയുണ്ടാകും, സ്നേഹമുണ്ടാകും. അയാളുടെ വാക്കിലും വരിയിലും അത് നിറയും. അയാളിൽ നിന്ന് ഞാൻ കുടിയേറി ഞാൻ കുടിയിറങ്ങിപ്പോവുകയും നമ്മൾ അയാളിൽ സ്ഥിരപ്പെടുകയും ചെയ്യും. ഞാൻ എന്ന സ്വന്തത്തിനു ചുറ്റും കറങ്ങുന്ന ഒരാൾക്ക് ഈ ലോകത്തെ ആർദ്രതയോടെ സമീപിക്കാനാകില്ല. പക്ഷേ പ്രവാചക സ്നേഹത്തിൽ അഭിരമിക്കുന്ന ഒരാൾ ലോകത്തെ മറ്റെല്ലാത്തിനെയും മറക്കുകയും പ്രവാചകരും ഞാനും ഞങ്ങൾക്കിടയിൽ സൃഷ്ടികൾ ആരുമില്ല എന്ന മനോനിലയിലേക്ക് പരിവർത്തിപ്പിക്കപ്പെടുകയും ചെയ്യും. അന്നേരം ഭൂമിയാകെ പുഷ്പിക്കുകയും ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്യും. ആ തിരിച്ചറിവ് പങ്കിടുന്നുണ്ട് കെ ടി സൂപ്പി മാഷിൻ്റെ പൂമരം എന്ന കവിത. ആ കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ജീവവൃക്ഷത്തിൻ്റെ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിലയിൽ ഹബീബ് എന്നെഴുതി നോക്കൂ, കരുണയുടെ ചിറകടികളാൽ ഭൂമിയാകെ പൂക്കുന്നത് കാണാം. ആ കവിത ഇങ്ങനെ അവസാനിക്കുന്നു: ഉൾക്കണ്ണാൽ ഉരുകിയുരുകി ദിവ്യവദനമൊന്ന് കണ്ടു നോക്കൂ, ആകാശത്തിൻ്റെ വാതിലുകൾ അപ്പോൾ തുറക്കപ്പെടുക തന്നെ ചെയ്യും. പ്രവാചക പ്രണയത്തിന് ആകാശവും അതിരല്ലെന്ന് മനോഹരമായി പറഞ്ഞു വെക്കുന്ന കവിതയാണത്. ഒരു കവിത പിറക്കുന്നതോടെ കവി കവിതയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും കവിത വായനക്കാരുടേതായി മാറുകയും ചെയ്യുന്നു എന്നാണ് പറയാറുള്ളത്. പക്ഷേ പ്രമേയം പ്രവാചകരെക്കുറിച്ചാകുമ്പോൾ ഒരു കവിക്കും സ്വന്തം കവിതയിൽ നിന്ന് പുറത്തു കടക്കാനാകില്ല. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കവി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പ്രവാചകരെക്കുറിച്ച് താൻ എഴുതിയ ഓരോ കവിതയും അദ്ദേഹത്തെ പിന്തുടരും.
ഉടലാകെ കവിത പൂത്ത് അദ്ദേഹം ദിവ്യാനുരാഗത്തിൻ്റെ അനേകം പൂന്തോട്ടങ്ങൾ നിർമ്മിക്കും. ചെന്നു ചേരുന്നിടങ്ങളെല്ലാം ചെന്നു ചേരുന്നിടങ്ങളിലെല്ലാം അദ്ദേഹം നബി സ്നേഹത്തിൻ്റെ ഓർമ്മയിൽ കവിതയുടെ വിത്തെറിയും. അത് മുളയ്ക്കും, വളരും, പടരും. സുഗന്ധമുള്ള അത്തരം ധാരാളം കവിതകൾ സൂപ്പി കെ ടി സൂപ്പി മാഷിൽ നിന്നുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന ഈ വേദിയിൽ അദ്ദേഹത്തിന് അഭിനന്ദനമായി അറിയിക്കുകയാണ്. സൂപ്പി മാഷ് കവിത എഴുതിയ ആൾ മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ മനോഹരമായി ഗദ്യം എഴുതുന്ന ആൾ കൂടിയാണ്. റിസാലയിൽ പ്രസിദ്ധീകൃതമായി ഇപ്പോൾ പുസ്തകമായി തീർന്ന അകക്കണ്ണ് വായിച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം കവിത എഴുതുന്നത് പോലെ മനോഹരമായി ഗദ്യം എഴുതാൻ കഴിയുന്ന ആളാണ്. ചില ആളുകൾക്ക് ഗദ്യം എഴുതുമ്പോൾ കാവ്യഭാഷ സ്വാഭാവികമായി കൈവരിക്കാൻ കഴിയും. ഞാൻ സുരേന്ദ്ര മാഷിൻ്റെ ഒരു തെരുവ് നായ തെരുവ് നായ എന്നൊരു കഥയുണ്ട്. നിങ്ങൾക്ക് ഒരു കവിത പോലെ വായിച്ചു പോകാവുന്ന ഒരു കഥയാണത്. അങ്ങനെ കവിതയിലേക്ക് കഥ കൊണ്ട് കഥയുടെ ഭാഷ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ എഴുത്തിലേക്ക് കവിതയുടെ ഭാഷ കൊണ്ടുവരുന്ന ധാരാളം എഴുത്തുകളുണ്ട്. അങ്ങനെ ഗദ്യമെഴുത്തിലേക്ക് കാവ്യഭാഷയെ കൊണ്ടുവന്ന ഒരാൾ എന്ന രീതിയിൽ കൂടി, എന്ന നിലക്ക് കൂടി കെ ടി സൂപ്പി മാഷെ ഞാൻ ആ എഴുത്തിനെ വായിക്കുകയാണ്, കാണുകയാണ്. നല്ല വിവർത്തകനാണ്. ആ വിവർത്തനത്തെക്കുറിച്ചും ഇവിടെ പറയപ്പെട്ടിട്ടുണ്ട്. ധാരാളം സൂഫി ജീവിതങ്ങൾ വായിക്കുകയും ആ സൂഫി ദർശനങ്ങളെ കവിതയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. സൂഫി ജീവിതം പല തലങ്ങളിൽ ആളുകളെ സ്വാധീനിക്കാറുണ്ട്. ഇപ്പോൾ വൈക്കം ബഷീറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ബഷീറിൻ്റെ കൃതികളിൽ നിങ്ങൾക്ക് സൂഫിസം കാണാമെന്ന് പറയാറുണ്ട്. ബഷീറിൻ്റെ തേന്മാവ് പോലുള്ള കഥകളിൽ തീർച്ചയായും ഒരു ഇസ്ലാമികത അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും, നാളെ ലോകം അവസാനിരിക്കുകയാണെങ്കിൽ പോലും ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഒരു തൈ ഉണ്ടെങ്കിൽ അത് നടു എന്ന് പറയുന്നതിൻ്റെ മറ്റൊരാവിഷ്കാരം ആ ആശയത്തെ കഥയിലേക്ക് കൊണ്ടുവന്നു എന്ന് തേന്മാവിനെ കുറിച്ച് പറയാറുണ്ട്. അങ്ങനെ ഇസ്ലാമിക ദർശനങ്ങളെ, പ്രവാചക അനുഭവങ്ങളെ, സൂഫി ജീവിതങ്ങളെയൊക്കെ കഥകളിലേക്ക്, കവിതകളിലേക്ക് പലപ്പോഴായി പലരും പല തലങ്ങളിൽ പകർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ധാരാളം സൂഫി ദർശനങ്ങളെ കവിതയിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ് കെ ടി സൂപ്പി മാഷ്. നമ്മുടെ ഈ മീമിൻ്റെ ഉപഹാരം അദ്ദേഹത്തിന് സമർപ്പിക്കപ്പെടുമ്പോൾ ഈ meem എന്ന് പറയുന്ന പരിപാടി തന്നെയാണ് യഥാർത്ഥത്തിൽ ആദരിക്കപ്പെടുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. meem സമൂഹത്തിൽ പലതലത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതിലൊന്ന് നേരത്തെ ഉദ്ഘാടന ഭാഷത്തിൽ ഭാഷണത്തിൽ ബഹുമാന്യരായ ഹക്കീം ഉസ്താദ് പറയുകയുണ്ടായി. നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി പരിപാടി നടത്തുന്നു, അല്ലെങ്കിൽ അത്രയും വർഷങ്ങളിൽ നമ്മൾ ഓരോ വർഷവും നൂറ് കവികളെ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ കവികളെ കേവലമായി ഇങ്ങനെ ഒരു സദസ്സ് കൊടുത്ത് അവതരിപ്പിക്കുക എന്നതിനപ്പുറത്ത് അവർക്കിപ്പോൾ പരിശീലനം നൽകുകയും മികച്ച കവിതകൾ എഴുതാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ആസ്പദിച്ചുള്ള ഒരുപാട് കവിതകൾ മലയാളത്തിൽ വരാൻ കൂടി, നമ്മുടെ ഭാഷയിലേക്ക് സമ്മാനിക്കാൻ കൂടി ഈ മീമിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ടി എൻ പ്രദീപ പ്രതാപൻ സാർ ഇവിടെ കവിത അവതരിപ്പിക്കുകയായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം ജീവിതത്തിൽ അവതരിപ്പിച്ച ആദ്യത്തെ കവിതയായിരിക്കും അത് പ്രവാചകരെ കുറിച്ചായി എന്നതാണ്. നോക്കൂ, പ്രവാചകരെ കുറിച്ചൊരു കവിത എഴുതുന്നു ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന പൊതുമേഖല, പൊതുരംഗത്ത് നിൽക്കുന്ന, രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ഇടപെടുന്ന, രാഷ്ട്രീയ പ്രഭാഷണങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കവിയാക്കി മാറ്റുന്ന പരിപാടിയുടെ അല്ലെങ്കിൽ ആ അനുരാഗത്തിന്റെ പേര് കൂടിയാണ് meem എന്നത്. അതുകൊണ്ട് meem അടയാളപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ മീമിനെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ പ്രവാചക ദർശനങ്ങളെ, പ്രവാചകരുടെ കാരുണ്യത്തെ, ആർദ്രതയെ, മാനുഷികതയെ, മൂല്യങ്ങളെ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുക എന്നത് കൂടിയാണ്. ഈ കാലത്ത് മീമിനൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്ന് കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ കാലം വെറുപ്പ് കുത്തിയൊഴുകുന്ന, മലവെള്ളപ്പാച്ചിൽ പോലെ കുത്തിയൊഴുകുന്ന കാലമാണ്. സാമൂഹിക മാധ്യമങ്ങളൊക്കെ അതിനുവേണ്ടി നിരന്തരമായി ഉപയോഗപ്പെടുത്തപ്പെടുന്നുണ്ട്. muslim ജീവിതത്തെ അപരവൽക്കരിക്കാൻ, പ്രവാചകരെ തെറ്റായ രീതിയിൽ അധിക്ഷേപിക്കാൻ, ഇസ്ലാമിക ദർശനങ്ങളെ ഇകഴ്ത്താനൊക്കെയുള്ള വലിയ ശ്രമങ്ങൾ സംഘടിതമായും വ്യക്തിപരമായുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് നമ്മുടെ മറുപടി എന്താണ്? വെറുപ്പിനെ വെറുപ്പ് കൊണ്ട് പ്രതിരോധിക്കാനാകില്ല. ഒരു ഫാഷിസത്തെയും മറ്റൊരു ഫാഷിസം കൊണ്ട് ചെറുക്കാനാകില്ല. ഒരു വർഗീയതയെയും മറ്റൊരു വർഗീയത കൊണ്ട് തോൽപ്പിക്കാനാവില്ല. നമ്മുടെ മുമ്പിലുള്ള വഴി സാത്വികമായ ജീവിതങ്ങളാണ്, പ്രവാചക ദർശനങ്ങളാണ്, ഇസ്ലാമിൻ്റെ നിയമസംഹിതകളാണ്, അതിൻ്റെ സൗന്ദര്യമാണ്. ആ സൗന്ദര്യത്തെ സമൂഹത്തിന് അവതരിപ്പിക്കുക എന്നതാണ് എല്ലാ വെറുപ്പിനെയും അതിജയിക്കാനുള്ള നമ്മുടെ മുന്നിൽ ഏറ്റവും സർഗാത്മകമായ വഴി എന്ന് പറയുന്നത്. ആ വഴി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ വഴിയിലേക്ക് നമ്മൾ ആളുകളെ ആകർഷിക്കുകയാണ്. അവർ ഇവിടെ വരികയാണ്, കവിത പാടുകയാണ്, അവർ പ്രവാചകരെ അറിയുകയാണ്, അറിയാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ പുതിയൊരു സ്നേഹലോകം പിറക്കുകയാണ്. ആ സ്നേഹലോകത്തിലേക്ക് നമുക്കിനിയും ഇനിയും അനേകം കൂട്ടുകാരെ ചേർത്ത് വെക്കേണ്ടതുണ്ട്, കവികളെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. വിമർശങ്ങളൊക്കെയുള്ള ആളുകളുണ്ടാവാം. ഇതിൻ്റെ നടത്തിപ്പിനെക്കുറിച്ച്, സംഘാടകരെക്കുറിച്ച്, ഇതിൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ വിമർശങ്ങൾ വിമർശങ്ങളുണ്ടാകാം. എല്ലാവരും നമ്മുടെ ആശയക്കാരായി തീരണം, എല്ലാവരും നമ്മുടെ കൊടി പിടിക്കണം, എല്ലാവരും നമ്മുടെ മതക്കാരായി തീരണം എന്നൊരാശയത്തെ അല്ല നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. വിയോജിപ്പുകളെ, സർഗാത്മകമായ വിയോജിപ്പുകളെ സ്വാഗതം ചെയ്യാനുള്ള, അതിനെ സ്വീകരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ട്. നമ്മൾ നമ്മുടെ നിലപാടുകളിൽ നിന്നുകൊണ്ട് തന്നെ അത്തരം വിയോജിപ്പുകളെ ഇക്കാലം അത്രയും അഡ്രസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നടക്കുമ്പോൾ തന്നെയും meem എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ കാവ്യ സാഹിത്യത്തിൽ, മലയാളത്തിൻ്റെ കാവ്യസബരിയിൽ അടയാളപ്പെട്ട, ചരിത്രപരമായി തന്നെ പ്രവാചക ജീവിതത്തെ അടയാളപ്പെടുത്താൻ ശ്രമിച്ച ഒരു പരിശ്രമം എന്ന രീതിയിൽ ഇനിയും വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അവിടെയാണ് നടത്തിയിരുന്നത്. ഈ വർഷമാണ് ഇപ്പോൾ ഇവിടേക്ക് മാറ്റിയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കവിയല്ലാതിരുന്നിട്ടും നിരന്തരമായി ഈ വേദിയിലേക്ക് ക്ഷണിക്കപ്പെടാറുള്ള ഒരാളാണ് ഞാൻ. ഏതാണ്ട് എല്ലാ മീമിലും ഞാൻ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്തവണ പരിപാടിയുടെ ക്രമീകരണത്തിലും സംഘ അതിൻ്റെ സ്വഭാവത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നെപ്പോലെ കവിയല്ലാത്ത ഒരുപാട് ആളുകൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് ഉ- ഉതകുന്ന വിധത്തിലുള്ള സദസ്സുകൾ, സെഷനുകൾ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മികച്ച മാറ്റമാണ്. അത്തരം പരീക്ഷണങ്ങൾ, നവീകരണങ്ങൾ സംഭവിക്കണം. ആ നവീകരണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കാലത്തോട് സംവദിക്കുന്നതായി ഒരു സദസ്സ്, ഒരു വേദി മാറുന്നത്. ആ രീതിയിൽ കൂടി ഇതിനെ മാറ്റിയെടുക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞതിലുള്ള സന്തോഷമറിയിച്ച് എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് പ്രിയപ്പെട്ട കവി കെ ടി സൂപ്പി മാഷ്ക്ക് പ്രത്യേകമായ സ്നേഹാദരങ്ങൾ അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.